ഡാ, പടക്ക കച്ചവടം നടത്താൻ ലൈസൻസ് വേണമെന്നറിയില്ല എനക്ക്?
സാറേ, പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
എന്ത് കരുതിയിട്ട്
ആവേശമായിരുന്നു സാറേ. കൊട്ടശ്ശേരി വെടിക്കെട്ട്, ചെറുവത്തൂർ വെടിക്കെട്ട്, പാലക്കുന്ന് വെടിക്കെട്ട്, ഇതൊക്കെ കണ്ടിട്ടാ വളർന്നത്. 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ദാമോദരൻ മാഷ് ചോദിച്ചു ഞങ്ങളോടെല്ലാം, നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം? വക്കീൽ, എഞ്ചിനീയർ, മാഷന്മാർ, ഓരോന്നും ഓരോരാൾ പറഞ്ഞു. പടക്ക മുതലാളി ആവണമെന്ന് ആഗ്രഹിച്ചു. ഇത്രയും കാലം നടന്നില്ല. അങ്ങനെ സ്വന്തമായിട്ട് കരിമരുന്ന് ഞാൻ കുത്തിപ്പൊടിച്ച് ഉണ്ണീസ് പ്രൊഡക്ഷൻസ് പടക്ക കമ്പനിയാക്കി.
ഒന്നും മിണ്ടായില്ല. നിന്നെ പോലുള്ളവരുടെ തോന്നിയാസം കാരണമാണ് പല ഉത്സവങ്ങൾക്കും വെടിക്കെട്ടിന് അനുമതി നൽകാത്തത്.
പൈസ നല്ലോണം കുറച്ച്.
മിണ്ടായില്ല.
സാറേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ സാറേ എന്നോടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്?
നീ തെറ്റാ ചെയ്തിട്ടുള്ളൂ. നിന്നെ ഞങ്ങൾ രാവിലെ മുതൽ നോട്ടിട്ടിരിക്കായിരുന്നു.
ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? ഒരു ദിവസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാ.
സാറേ, അത് ഒരു ദിവസം.
എടാ, അങ്ങനെ നിയമം പറയണവൻ നിയമവിരുദ്ധമായ സ്ഥലത്ത് നിന്ന് സാധനം വാങ്ങാൻ പാടില്ല.
ഇതെനിക്കറിയില്ലല്ലോ സാറേ.
അറിയണോ അത്?
റോഡ് സൈഡിലെ ഒരു മേശപ്പുറത്ത് പടക്കം വെക്കുന്നത് നിനക്കറിയില്ല അല്ലേ?
സാറേ, എന്തെങ്കിലും പാകണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കി.
ഒരു ഭാഗമില്ല, രണ്ടുപേരും ഉള്ളിൽ പോവും. രണ്ടുപേരും കൂടി കൂട്ടുകച്ചവടമെന്ന് എഴുതി വെക്കൂടാ. വലിയ വർത്താനം പറഞ്ഞ.
എൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ അവിടെ വീട്ടിലിരിക്കുകയാണ് സാറേ, അവർ കാത്തിരിക്കുകയാണ്. ഒരു ഫോൺ വിളിച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ല.
എന്ന് വെച്ചാൽ നിനക്ക് എന്ത് തോന്നിയ ദിവസവും നാട്ടിലിറങ്ങി ചെയ്യാന്നാ?
ഇല്ല, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കാത്തത്.
എന്നാ നീ പറയും. ആ,
സാറേ, ഞാൻ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ഞാൻ പെയിന്റിങ്ങിൻ്റെ പണിക്ക് പോകുന്ന ആളാണ്. Vishu അല്ലേ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കടം വാങ്ങിച്ചിട്ട് സ്വരുക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള പൈസ ഒക്കെ പാടെ കൂട്ടിയിട്ട് അങ്ങനെ ആദ്യം വന്നുവിട്ടത് നിങ്ങളുടെ മുമ്പിലാണ്. കയ്യിലാകെ 3000 രൂപ ഉണ്ടായിരുന്നത്. അതിൽ ആ പൊല്യൂഷൻ്റെ ഇത് ഡേറ്റ് കഴിഞ്ഞു, അത് ഞാൻ ഓർത്തില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെ 300 പോയി. പിന്നെ ആ സപ്ലൈകോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അവിടെ നോക്കുമ്പോൾ ഒരു വക സാധനങ്ങളില്ല, വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇരട്ടി പൈസ കൊടുത്തിട്ടാണ് ഞാൻ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിച്ചത് സാറേ. ആ വകുപ്പിൽ ഒരു 500-500 റുപ്യ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പമ്പിൽ വന്ന് നോക്കുമ്പോൾ പമ്പിലെ പിടിച്ചു പറി അങ്ങനെ. പിന്നെ സാറേ, അച്ഛനൊരു പഴയ ആളാണ്, എപ്പോഴെങ്കിലുമൊക്കെ കുറേശ്ശെ കഴിക്കും. അപ്പൊ Vishu ആണ് ഇങ്ങനെ ഒരു മോഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ബിവറേജിൽ വന്നിട്ടൊരു സാധനം വാങ്ങിച്ചു. അപ്പൊ മദ്യത്തിന്റെ വിലയെക്കാട്ടിലും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വിലയാണ് മദ്യത്തിന്. ആ വകുപ്പിൽ സർക്കാരിലേക്ക് ഒരു സംഖ്യ ഞാൻ അടച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. പിന്നെ ലോട്ടറി അത് 500 റുപ്യ അങ്ങനെ. സത്യം പറഞ്ഞ സാറേ, ഒരു വലിയ പൈസ ഞാനിപ്പോൾ സർക്കാരിലേക്ക് ഇതാ കൈനീട്ടം കൊടുത്തിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു മോനുണ്ട്. അപ്പൊ ചുറ്റോറും പടക്കം പൊട്ടിക്കുകയാണ്, Vishu അല്ലേ. അപ്പോൾ പച്ച പടക്കം വേണം, ഗുണ്ട് വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ലേശം പടക്കം കൂടി വാങ്ങിച്ചു കളയാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഞാൻ ആ പടക്കം വാങ്ങിച്ചത്. ഇയാൾ ലൈസൻസ് ഇല്ലാതെയാണ് കച്ചവടം ചെയ്യണമെന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ സാറേ. ഞാൻ അവിടുന്ന് ആ സാധനം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് നിങ്ങളെല്ലാവരും വന്നിട്ട് എന്നെ പിടിച്ചത്. ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
സാറേ, എൻ്റെ കുടുംബം അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഈ പിടിച്ചുകൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നിങ്ങളെടുത്ത്, എനിക്കൊന്നും വേണ്ട. നല്ലൊരു ദിവസമാണ്, Vishu അല്ലേ? ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ പോയിട്ട് പട്ടിണി കിടന്നോളാം സാറേ. ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് വിട്.